കർണാടകയിൽ എല്ലാത്തരം ഇ ബൈക്ക് ടാക്സികളും സംസ്ഥാന സർക്കാർ നിരോധിച്ചു. ഇ ബൈക്ക് ടാക്സികളുടെ പ്രവർത്തനം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഓട്ടോ ക്യാബ് ഡ്രൈവർമാരുടെ നിവേദനം പരിഗണിച്ചാണ് തീരുമാനം. മാർച്ച് ആറിനാണ് ഇത് സംബന്ധിച്ച് വിജ്ഞാപനം ഗതാഗത വകുപ്പ് പുറപ്പെടുവിച്ചത്. ഇ ബൈക്ക് ടാക്സികളുടെ പ്രവർത്തനം കാരണം അവയുടെ നടത്തിപ്പുകാരും ഓട്ടോ ക്യാബ് ഡ്രൈവർമാരും സ്വകാര്യ ട്രാൻസ്പോർട്ട് അസോസിയേഷനിലെ തൊഴിലാളികളും തമ്മിൽ സംഘർഷത്തിനിടയാക്കിയിരുന്നു. ബൈക്ക് ടാക്സികൾ സ്ത്രീകൾക്ക് സുരക്ഷിതമല്ലെന്നും പരാതികൾ ഉയർന്നിരുന്നു. ബംഗളൂരുവിൽ നിലവിൽ ഒരു ലക്ഷത്തിൽ ഇരുചക്ര വാഹനങ്ങൾ ഇ ബൈക്ക് ടാക്സികളായി പ്രവർത്തിക്കുന്നുണ്ട്. നഗരത്തിലെ എല്ലാത്തരം ബൈക്ക് ടാക്സി സർവീസുകളും നിരോധിക്കണമെന്നാണ് ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് യൂണിയന്റെ ആവശ്യം. സംസ്ഥാനത്ത് ബൈക്ക് ടാക്സി നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് മുപ്പത്തിയാറ് സ്വകാര്യ ട്രാൻസ്പോർട്ട് യൂണിയനുകളുടെ പിന്തുണയോടെ Federation of Karnataka State Private Transport അസോസിയേഷനുകൾ കഴിഞ്ഞ വർഷം ബംഗളൂരു ബന്ദിന് ആഹ്വാനം ചെയ്തിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.